ഞങ്ങളുടെ ഇന്നലത്തെ ഓണാഘോഷത്തിൻ്റെ ഒരു പോർഷൻ കാണിക്കുന്നത് ഒരു ചെറിയ വലിയ കാര്യം കാണിക്കാനാണേ. ഞാൻ ഇന്നലെ ഉറങ്ങി ഉറങ്ങി എഡിറ്റ് ചെയ്ത വഴിയിൽ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം മിസ്സായിപ്പോയേ. ദാ ഇവള് തന്നെ കൊച്ചു മിടുക്കി, എൻ്റെ കൂട്ടുകാരിയുടെ മോളാണ്. ഭയങ്കര ഡാൻസറാണ് കേട്ടാ, മിടുക്കിയാണേ. ഇന്നലെ ഒരു ബോധവും ഇല്ലാതെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ചെന്ന് കിടന്ന് ഉറങ്ങിയ ഉറക്കമാണ്. ദാ കിടക്കണ ഒമ്പതേ മുക്കാൽ വരെ എണീറ്റതേ ഇല്ല. ഇന്ന് കാത്തു പോയതൊന്നും ഞാൻ അറിഞ്ഞതേ ഇല്ല. കൊച്ചെഴുന്നേറ്റ് തന്നെത്താൻ എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ട് പോയി. പിന്നെ ഞാൻ ഒമ്പതേ മുക്കാലിന് എണീറ്റതിന് ശേഷം ആദ്യം വന്ന് ഇന്നലെ ഞാൻ ഓണാഘോഷത്തിന് ഇട്ടുകൊണ്ട് പോയ സെറ്റും മുണ്ടും കഴുകി. വേറെ രണ്ട് കേരള സാരി കൂടെ ഉണ്ടായിരുന്നേ. ഞാനും മീനാക്ഷിയും കൂടെ രണ്ട് നാല് ദിവസത്തിന് മുന്നേ എടുത്തിട്ടുകൊണ്ട് പോയതാണ്. അപ്പം അതും കഴുകാനുണ്ടായിരുന്നു. ഇതെല്ലാം ലൈറ്റ് കളറായതുകൊണ്ട് നമുക്ക് തന്നെ തന്നെയേ കഴുകാൻ പറ്റുള്ളൂ, വേറുള്ള തുണികൾക്കൊപ്പം ഇട്ട് കഴുകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ എണീറ്റ് എന്തായാലും ജോലിയില്ലല്ലോ, അപ്പോൾ പിന്നെ ഈ രണ്ട് മൂന്ന് സാരികളും അങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചു. കഴുകിയെങ്കിലും ഞാൻ വിരിക്കാൻ പോയില്ല, because ഭയങ്കര വെയിലായിരുന്നേ. കുറച്ചുകൂടെ കഴിഞ്ഞ് വൈകുന്നേരമായിട്ട് വിരിക്കാമെന്ന് കരുതി. വൈകുന്നേരമായപ്പോൾ വെയിലൊക്കെ മങ്ങിയതിന് ശേഷം സാരി എല്ലാം കൊണ്ട് മേളിൽ വിരിച്ചിട്ട്. ഇനിയിപ്പോൾ ഇന്നെടുക്കൂല ഞാൻ, നാളെയേ എടുക്കുള്ളൂ. നാളെ രാവിലെ ആകുമ്പം എല്ലാം ഉണങ്ങിക്കിടക്കും. അല്ലാതെ ഇന്ന് ഈ പൊരി വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ അങ്ങ് കരിഞ്ഞു പോകും. അത് കാരണം ഞാൻ എല്ലാം കഴുകി വെച്ചിട്ട് വൈകുന്നേരം ആയപ്പോഴാണ് കൊണ്ട് വിരിച്ചത്. കാത്തു രാവിലെ എണീറ്റ് കത്തിരിക്ക വറുത്ത് പിന്നെ ബീട്രൂട്ട് തോരൻ വെച്ചു, മോര് കലക്കി വെച്ച് അവൾ ചോറും കൊണ്ട് പോയി. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഉച്ചക്കലത്തേക്ക് പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉഴപ്പി ഉഴപ്പി നിന്നതിന് ശേഷം തുണിയെല്ലാം കൊണ്ടുപോയി വിരിച്ചേ. തുണി വിരിച്ചുകൊണ്ട് നിന്നപ്പോൾ ചേട്ടൻ കയറി വന്ന്, ചേട്ടന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ചുമയുടെ ഒരു ലക്ഷണവും ജലദോഷം പോലെയും ഒക്കെ ഉണ്ട്. തുണിയൊക്കെ കംപ്ലീറ്റ് വിരിച്ചതിന് ശേഷം ഞാൻ താഴെ ഇറങ്ങി വന്ന് ഒന്ന് ഫ്രഷായിട്ട് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നേ. ചേട്ടനെ എന്തായാലും കൊണ്ടുപോയി ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനും ചേട്ടനും കൂടെ ഒന്ന് പോയിട്ട് വരാം. അപ്പം tata, good night, see you.